Where is Doctor Pisharody?
Sir doctor Rakesh ഫിലിപ്പുമായി സംസാരിച്ചുകൊണ്ടിരിക്കുക.
Okay.
Metro ഹോസ്പിറ്റലിലെ മെഡിക്കൽ ടീം പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
Okay, then come fast.
ആ കുമാരേട്ടനോ ഇവിടെ വന്ന പണി നിങ്ങൾ അന്വേഷിച്ചാ വീട്ടിൽ ചെന്നായിരുന്നു.
ആ മെമ്പറോ, എന്താന്നു?
ഇന്ന് നമ്മുടെ ബ്രാഞ്ച് കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട്.
ആ ആ
ജില്ലാ കമ്മിറ്റി നാരയിലൊക്കെ ഉണ്ടാവുന്ന കേട്ടത്.
ആ ആ
കുമാരേട്ടൻ രാജമ്മേടത്തോടും ബാലേട്ടനോടും പറയണം, എന്നിട്ട് അവരെയും കൂട്ടി വരണം.
ഉം.
അഞ്ചു മണിക്കാണ് പരിപാടി പറഞ്ഞേക്കണത്. ഏതപ്പ ഈ പരിചയമില്ലാത്ത വണ്ടി അത് ഈ വഴിക്ക്?
അത് നമ്മുടെ ചന്ദ്രോത്തിക്കലാണേ.
അവിടെ എന്തെന്ന് വിശേഷം?
അപ്പൊ മെമ്പർ ഒന്നറിഞ്ഞില്ലേ?
ഇല്ല.
ഇന്നവിടെ ഒരു ഭാഗം ഇപ്പൊ അത്രേ.
എന്താ ഇപ്പൊ ഇത്ര തിടുക്കത്തില്?
എന്നായാലും ചെയ്യേണ്ടതല്ലേ? മരിക്കുന്നതിന് മുന്നേ ഓരോന്നും ഓരോരുത്തരുടെ പേർക്ക് ആക്കി വെക്കാന്നാ പറയണ കേട്ടത്.
ആ അച്ചേട്ടാ, അച്ഛൻ എത്തിയിട്ടില്ല. ആ
ചന്ദ്രോത്ത് ഭഗവതി കാത്തോളണേ.
എന്തോന്ന് അച്ചൂട്ടാ, വീട് ആദ്യമായിട്ട് കാണണോ?
അതേടാ, മനസ്സിലുള്ള സന്തോഷം കൊണ്ടാ ഈ നിമിഷത്തിൽ മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്ന രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് ഞാനും മറ്റൊന്ന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പോലെ തല ഉയർത്തി നിൽക്കുന്ന ചന്ദ്രോത്ത് തറവാടും.
അതാണ് ഇത്.
ഓരോരുത്തരും അവരവരുടെ വിഹിതം കിട്ടി ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നൊരു തിരിച്ചുവരവ്. ഏഹേ. അപ്പോ എനിക്കും ചന്ദ്രോത്ത് തറവാടിനും എൻ്റെ കൂടപ്പിറപ്പുകളോടൊത്തുള്ള ഏതാനും നാളുകൾ അത് ഞാൻ പൊളിക്കും.
എന്തോന്ന് അച്ചൂട്ടാ ഈ പറയുന്നത്? അവരൊന്നൊന്നും മറക്കുന്ന കൂട്ടക്കാരല്ല. പിന്നെ വരാൻ കഴിയാത്തത് അവർക്ക് അവരുടേതായുള്ള തിരക്കുകൾ കാണില്ലേ? അല്ലാതെ വരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ അച്ചൂട്ട ഇറങ്ങി വന്നേ?
അച്ചൂട്ടാ, ഇന്നത്തെ ദിവസം ഇന്ന് ഒഴിവാക്കായിരുന്നില്ലേ?
ഹരിത്, ചന്ദ്രോത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന അധ്യാപികയോ?
അച്ചൂട്ടാ, ദയവ് ചെയ്ത് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്.
അവരെല്ലാം പോയിട്ടുണ്ട്.
പണ്ട് കെടാകെടിയന്മാരായ മൂന്നാങ്ങളമാരുടെ ഒറ്റ പെങ്ങളെ എഴിമംഗലത്ത് നിന്നും ചന്ദ്രത്തെത്തിച്ച അന്നുണ്ടാക്കിയത്ര പ്രശ്നമൊന്നും ഉണ്ടാകില്ല. ടീച്ചർ വാ.
എൻ്റെ ചേച്ചി ഒരായിരം തവണ പറഞ്ഞത് അച്ചുവേട്ടനോട് ഇന്ന് കുടിക്കണ്ടെന്ന്. അതെങ്ങനെയോ അച്ചുവേട്ടൻ പുറത്തിറങ്ങി കുടിപ്പിക്കാനായിട്ട് നടക്കല്ലേ കശ്മലന്മാര്. കാണിച്ചു കൊടുക്കണ്ടിരുന്ന
ഞാനല്ലേട്ടാ. ഈ വീറും വാശിയൊന്നും അവരുടെ മുമ്പ് ചെല്ലുമ്പോ കാണാറില്ലല്ലോ.
എനിക്കൊരു പഞ്ച് ഡയലോഗ് പറയാൻ പറ്റിയ അവസരം നശിപ്പിച്ച് കശ്മലൻ.
അവൻ്റെ ഒരു പഞ്ച് വരട്ടെ, ഒരു പണി കൊടുക്കുന്നുണ്ട് അവർക്ക്.
Here he goes again. That's huge. That's on the roof.
എന്റെ ചന്ദ്രോത്ത് Bhagavathi.
That is miles up there.
ഉഗ്ര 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 ഈശ്വരന്മാരേ, ഉഗ്ര ഉഗ്ര.
ലക്ഷ്മിക്കുട്ടി, ലക്ഷ്മിക്കുട്ടി, നിന്റെ ആങ്ങളമാരെ കൊന്നിട്ടായാലും ശരി നിന്നെ ഞാൻ സ്വന്തമാക്കും. വരില്ലേ നീ എന്റെ കൂടെ?
പുരുഷ ജ്യൂസ്. ഉഗ്രേട്ടാ ജ്യൂസ്.
ലക്ഷ്മിയുടെ അച്ഛാ, ഞാനും ലക്ഷ്മിയും തമ്മിൽ പ്രണയത്തിലാണ്. ഞങ്ങളുടെ കല്യാണം നടത്തി തരണം. ഇല്ലെങ്കിൽ ഞങ്ങൾ കീഴൂർ മലയുടെ മുകളിൽ നിന്നും ചാടി ചത്തുകളയും.
ശ്രീദേവി എവിടെയാ?
ചായ കൊടുക്കാൻ പോയിരിക്കുക ഫ്രാൻസിസിന്.
ഹായ്, നീലാംബരി ഒപ്പാള്
അന്ന് കണ്ടതിനേക്കാൾ ക്ഷീണിച്ചല്ലോ എന്റെ കുട്ടി.
വരൂ ഏട്ടാ.
എവിടെ എന്റെ പാറൂട്ടി?
മുകളിൽ മുറിയിലുണ്ട്.
ഏ, എല്ലാവരും മുറ്റത്തുള്ളപ്പോ അവള് മാത്രം എന്താ മുറിയില്?
പാറുവിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരുടെ അമ്മ മരിച്ചു. ഇന്നലെ ആയിരുന്നു ചടങ്ങ്. അവിടുന്ന് വന്ന പിന്നെ അവളിങ്ങനെയാ.
എങ്ങനെ മരിച്ചത്?
ഹാർട്ടിന് പ്രോബ്ലം ആയിരുന്നു, ഡോണറെ കിട്ടിയില്ല.
എന്റെ കുട്ടി കരയരുത്. ഉം? ദൈവം വിളിച്ചാ പോവാതിരിക്കാൻ പറ്റുമോ? ഹൃദയം കിട്ടിയില്ല എന്നൊക്കെ ഓരോരോ കാരണങ്ങളാ. സമയാവുമ്പോ നമ്മളെല്ലാവരും പോവും.
എന്താ ആന്റി ഡോണർന്ന് പറഞ്ഞ?
അതോ, ആകസ്മികമായി മരണം സംഭവിച്ച നമ്മുടെ അവയവങ്ങളായ ഹൃദയം, കണ്ണ് എന്നിവ ആവശ്യമുള്ളവർക്ക് ദാനമായി നൽകാൻ തയ്യാറായവരെയാണ് നമ്മൾ ഡോണർന്ന് വിളിക്കുന്നത്. ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളിൽ പ്രശ്നമുള്ളവർക്കോ കാഴ്ചയ്ക്ക് പ്രശ്നമുള്ളവർക്കൊക്കെ ഒരു പുനർജന്മായിരിക്കും ഇതുകൊണ്ടുണ്ടാവുക. മനുഷ്യൻ ചെയ്യുന്ന പുണ്യപ്രവർത്തികളിൽ ഒരുപക്ഷെ പരമോന്നതി നിൽക്കുന്നത്. അല്ല, അച്ചു എവിടെ? കണ്ടില്ലല്ലോ.
താഴെ ഉണ്ടായിരുന്നു അപ്പോളെ, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും.
ഉം.
കൊള്ളാം കൊള്ളാം, കലക്കിയിട്ടുണ്ട് എന്തായാലും.
നീ എൻ്റെ മുത്താടാ.
ഡാ അച്ചു,
ഓ പെട്ടുമോനെ, സ്മെല്ലുണ്ടോടാ?
സുഗന്ധദ്രവ്യമല്ലേ.
എവിടെയായിരുന്നു നീ? ഞാൻ വന്നിട്ട് എത്ര നേരായിന്നറിയോ?
ഞാൻ അവിടെ ഇവിടെയൊക്കെ
എന്തു തെറ്റാ ഞാൻ എന്റെ കുട്ടിയോട് ചെയ്തേ? എന്താ എന്നെ കാണാൻ വരാത്തെ?
അത്
ഉം? എന്താ നിന്നെക്കുറിച്ച് കേൾക്കുന്നത്? വലിയ ചട്ടമ്പിയാണെന്നാണല്ലോ. പക്ഷേ നിന്റെ കഥ കേട്ടപ്പോഴറിഞ്ഞത് വെറും ഈർക്കിൽ ചട്ടമ്പിയാന്ന്. ഉം. അല്ല, ഇതെന്താടാ കോലം? നീ പഴനി പോയോ തലയൊക്കെ മൊട്ടടിച്ച്?
അത് ഞാൻ അച്ഛന് ചന്ദ്രോത്ത് ഭഗവതിയുടെ മുന്നിൽ വെച്ച് സത്യം ചെയ്തതാ,
ഉം. എന്ത് സത്യം?
ഇനി മദ്യപിക്കില്ല എന്ന്. അതോ മദ്യപിച്ചാൽ തല മൊട്ടയടിക്കാന്ന്.
പക്ഷെ അച്ഛന് കൊടുത്ത വാക്ക് ഇതുവരെ പാലിക്കാൻ പറ്റിയിട്ടില്ല.
ഉം. എന്ത് സത്യം ചെയ്യലാടാ ഇതൊക്കെ? രണ്ടും കണക്കാ, അച്ഛനും മോനും.
ഇനി ഞാനിവിടെ വന്നാൽ ശരിയാവില്ല. അടുക്കളയിൽ പോയി വല്ലതും കഴിക്കട്ടെ.
യാത്രയൊക്കെ സുഖമായിരുന്നില്ല രണ്ടുപേർക്കും?
ഉം.
മക്കളൊന്നും വന്നില്ലേ?
ആ ഉവ്വച്ചാ, അപ്പുറത്തുണ്ട്, വരൂ,
വക്കീലെത്തിയില്ലേ?
ചായ കുടിക്ക.
വക്കീലിനോട് ചായ കുടിച്ചു കഴിഞ്ഞെങ്കിൽ വരാൻ പറയൂ. ഇന്നലെ കണ്ടില്ലല്ലോ.
ഇല്ല, ഞാനിപ്പോ എത്തിയുള്ളൂ. ഇന്നലെ എറണാകുളത്ത് തറവാട്ടിൽ നിന്നു.
പാറു വല്ലതും കഴിച്ചോ?
ചായ മാത്രമേ കുടിച്ചുള്ളൂ. എന്ത് പറഞ്ഞിട്ടും കേൾക്കണില്ല. ചെറിയൊരു ക്ഷീണമുണ്ട് തോന്നുന്നു.
പോയി ഞാൻ വിളിക്കുന്നുണ്ടെന്ന് പറയൂ.
ശരി.
ആ കേസാണ് ഞാൻ അവിടെ വെച്ച് തന്നെ അങ്ങോട്ട് തീർപ്പാക്കി കൊടുത്തത്. എനിക്ക് പകരം ഇനി ഏത് വേറെ പൊങ്ങൻ വക്കീലാണെങ്കിലും അങ്ങ് സുപ്രീം കോടതി പോയാലും അനുകൂല വിധി കിട്ടില്ലായിരുന്നേ.
ആ
സത്യം.
പക്ഷെ കേൾക്കുന്ന അങ്ങനെയല്ലോ വക്കീലെ. വക്കീലിനാകെ ചന്ദ്ര തറവാട്ടിലെ കേസുകൾ മാത്രമുള്ളെന്നും പുറമേ ആരും കേസുകളൊന്നും ഏൽപ്പിക്കാറില്ലെന്നാണല്ലോ.
അത് അസൂയ, ആ മുഴുത്ത അസൂയ. നാട്ടുകാർക്ക് എന്റെ വളർച്ചയിൽ അങ്ങ് സഹിക്കാൻ പറ്റാത്ത അസൂയ.
അതെ അതെ, വളരുന്നുണ്ട്. പിന്നെ ഓസിന് ഫുഡ് അടിച്ച് നിന്റെ വയറ് വല്ലാണ്ട് വളരുന്നുണ്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് ചെല്ലുക. മേനോൻ അദ്ദേഹം അന്വേഷിക്കുന്നുണ്ടോ?
Excuse me.
ഈ പടിഞ്ഞാറ് ഭാഗത്ത് ആധാരമായി കാണിച്ചിട്ടുള്ളത് ഈ മൂന്ന് പേപ്പറാണ്. ആ പുറത്ത് ഈ തവണകളെ കാണിച്ചിട്ടുള്ള മുപ്പത് ലക്ഷം.
എത്രയാ?
അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ ക്ലിയർ ചെയ്യാം.
മുത്തശ്ശ.
ആഹാ, പാറുമോള് വന്നോ? ഇങ്ങടുത്തു വാ മുത്തശ്ശന്റെ പാറുമോള്. ആരാ പറഞ്ഞ എന്റെ മോൾ ക്ഷീണിച്ചുന്ന്? ഇത്തിരി എണ്ണ നിറകിലിട്ട് ആ കുളത്തിലൊന്ന് മുങ്ങി നിവർന്നാ പോകുന്ന ക്ഷീണേയുള്ളൂ. മുത്തശ്ശൻ മോളുടെ ആന്റിമാർക്കും അച്ഛനുമൊക്കെയുള്ള സ്വത്തോഹരികൾ തയ്യാറാക്കുകയാണ്. വക്കീലങ്കളെ വിൽപത്രം തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്ന് വായിച്ച് കേൾക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് കുളത്തിൽ പോയി കുളിക്കാം.
മുത്തശ്ശ, എന്തേ ഈ വിൽപത്രം?
മുത്തശ്ശന്റെ സ്വത്തുക്കളൊക്കെ കൈമാറ്റം ചെയ്യാൻ സമ്മതമാണെന്ന് കാണിക്കുന്ന രേഖ.
മുത്തശ്ശ, എനിക്കും തയ്യാറാക്കണ ഒരു വിൽപത്രം.
ശരി, പക്ഷേ മോൾക്ക് എന്ത് സ്വത്താ കൈമാറ്റം ചെയ്യാനുള്ളത് ഇപ്പോൾ?
പാറൂട്ടിയുടെ കളിപ്പാട്ടങ്ങളാണോ ഉദ്ദേശിച്ചത്?
മച്ചുമ്പുറത്തൊരു പൂച്ച പ്രസവിച്ച് കിടക്കണ്ട അത്രേ. ഇനി ആ കുട്ടികളാണോ പാറു?
മോൾ പറ, എന്ത് വിൽപത്രമാണ് പാറുവിന് തയ്യാറാക്കേണ്ടത്?
പാറുവിന്റെ മരണശേഷം പാറുവിന്റെ അവയവങ്ങളൊക്കെ ദാനം ചെയ്യാൻ തയ്യാറാണെന്നുള്ള സമ്മതപത്രം.
ചെയ്യാം പാറു. മോളുടെ മാത്രമല്ല, മുത്തശ്ശന്റെ സമ്മതപത്രം തയ്യാറാക്കണം.
വക്കീലെ, എനിക്കും തയ്യാറാക്കണമെന്ന്.
മോൾക്ക് സന്തോഷായില്ലേ? ഇനി പോയി വല്ലതും കഴിക്കുക.
മുത്തശ്ശ, വക്കീലങ്കിൾ ഇവിടെ ഉണ്ടല്ലോ, ഇപ്പൊ തന്നെ വേണം പാറുവിന്. പിന്നേക്ക് വെച്ചാ അപ്പോഴേക്കും എന്തെങ്കിലും സംഭവിച്ചാലോ പാറുവിന്?
മോളെ, എന്താ ഇത്? അങ്ങനെയൊന്നും പറയല്ലേ.
അല്പെങ്കിലും സ്നേഹം മുത്തശ്ശന്റെ പാറുവിനോടുണ്ടെങ്കിൽ പാറുവിന്റെ ഈ ആഗ്രഹം സാധിച്ചതാ. പിന്നെ പാറു നല്ല കുട്ടിയായിക്കോളാം. വേറെ ഒരു ആവശ്യം പാറു പറയില്ല മുത്തശ്ശനോട്.
വക്കീലേ,
ഒരു മണിക്കൂർ അതിനുള്ളിൽ ഇതിനു വേണ്ട പേപ്പേഴ്സ് ചന്ദ്രത്തെത്തും.
ചെല്ല്, ചെന്നു വല്ലതും കഴിക്ക.
കാര്യം നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇത് നിസ്സാരമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലും പാറു പറഞ്ഞതിലും കാര്യമുണ്ട്. കോതകുറിശി മാധവൻ മാഷിന്റെ മകൻ രാജീവന്റെ ഭാര്യ മരിച്ചതേ ഹൃദയം മാറ്റിവെക്കാൻ കാശില്ലാത്തോണ്ടല്ല, മാറ്റിവെക്കാൻ അനുയോജ്യമായ ഹൃദയം സമയത്തിന് കിട്ടാത്തോണ്ടാണ്. പത്ത് വയസ്സാ രാജീവന്റെ മോളുടെ പ്രായം, നമ്മുടെ പാറുവിന്റെ പ്രായം, പാറുവിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി. ഇന്നലെ ആ മരണ വീട്ടില് തന്റെ അടുത്ത കൂട്ടുകാരിയുടെ നിയന്ത്രണം വിട്ട കരച്ചിൽ കണ്ടതുകൊണ്ടാവാം പാറുവിനെ ഇതെല്ലാം പറയാൻ പ്രേരിപ്പിച്ചത്. അല്ലെങ്കിൽ ഇതുപോലെ മറ്റൊരു കുട്ടിക്കോ അമ്മയ്ക്കോ അച്ഛനോ ആർക്കും ഈ ഗതി വരുത്തരുതെന്ന ചിന്തയുമാകാം ഇതിന്റെ പുറകിൽ. വേണ്ടപ്പെട്ടവർ നമ്മെ വിട്ടുപോകുമ്പോഴുണ്ടാകുന്ന വേദന നിങ്ങളുടെ അമ്മ, എന്റെ ഭാനു എന്നോട് വിട പറഞ്ഞ അന്ന് ഞാൻ മനസ്സിലാക്കിയത്. മൂടിപ്പുതച്ച് കിടത്തിയിരുന്ന അവരുടെ മൃതദേഹത്തിനരികിലിരുന്ന് ആ പത്ത് വയസ്സുകാരി അലമുറയിടുന്നത് കണ്ട് കണ്ണിൽ കണ്ണീർ പൊടിയാത്തവരായി ആരുമുണ്ടാവില്ല ആ കൂട്ടത്തിൽ. എന്റെ മുൻഗാമികൾ ഒത്തിരി കാര്യങ്ങൾ ഈ നാടിനു വേണ്ടി ചെയ്തിട്ടുണ്ട്. ഞാൻ അതെല്ലാം പിന്തുടർന്നു പോന്നുവെന്നേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു തീരുമാനമെടുക്കുകയാണ്. ഇന്ന് ചന്ദ്രോത്ത് തറവാട്ടിലെ ഓരോ അംഗവും അവയവദാന പത്രത്തിൽ ഒപ്പുവെക്കണം. വരും തലമുറയും ഇത് പിന്തുടരണം. എന്റെ പാറുവിന്റെ സന്തോഷം എനിക്ക് എത്രമാത്രം പ്രാധാന്യമുള്ളതാണോ അതിൽ കൂടുതൽ ഒരു പുണ്യപ്രവൃത്തിയാണ് നമ്മൾ ഇന്നിവിടെ എടുക്കുന്ന തീരുമാനം.
വിപ്ലവാത്മകമായ തീരുമാനം. നിങ്ങളെപ്പോലെയുള്ളവർ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് മുന്നിൽ നിന്നാൽ പിറകെ നടക്കാൻ ഞങ്ങളെപ്പോലുള്ള ഒത്തിരി പേരുണ്ടാവും.
അച്ഛന് വിഷമം തോന്നരുത്. അച്ഛൻ പറയുന്നതെല്ലാം വളരെ ഗൗരവത്തിലെടുക്കേണ്ടതാണ്.
ഹലോ, ആ ഞാൻ ചന്ദ്രനാണേ. മീറ്റിംഗ് തുടങ്ങി, അതാ എത്തി.
പാറുവിൻ്റെ ഒരു വാശിക്ക് വേണ്ടി ഞങ്ങൾ കുറച്ചുപേരുടെ എല്ലാം വിലപ്പെട്ട സമയം വെറുതെ കളയണോ?
വെട്ടിപ്പിടിച്ചും സമ്പാദിച്ചു കൂട്ടിയും അതിനുവേണ്ടി ജീവിതത്തിന്റെ നല്ലൊരു വിഹിതം ഹോമിക്കുന്നവരറിയുന്നില്ല. മരണത്തിന് ഒരു വാക്കേ ഉള്ളൂ, വരൂ പോകാം. അനുസരിക്കാനേ കഴിയൂ. അപ്പോൾ ലോകം മുഴുവൻ നേടിയാലും സർവതും ഇവിടെ ഉപേക്ഷിച്ചു വേണം പോകാൻ, അതും വെറും കൈയോടെ. പാറു പറഞ്ഞതുപോലെ നാളെ നമുക്കെന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല.
നീലുന്റെ അച്ഛാ, ഞമ്മള് നീലു വന്നിക്കണെന്ന് പറഞ്ഞപ്പോ ഓളിന്ന് കാണാൻ വന്നതാ. എന്റെ കളിക്കൂട്ടുകാരിയല്ലേ ഓള്. ഓളുടെ അടുത്ത് വരണം ചെലപ്പോ ഞമ്മളുണ്ടാവോന്ന് അറിയില്ല. ഞമ്മൾ വിചാരിച്ചേക്കണത് ഞമ്മളെ കൊണ്ടൊന്നും ഈ ലോകത്തിന് യാതൊരു ഗുണവും ഇല്ലാന്നാ. പക്ഷേങ്കില് എന്റെ കണ്ണും കരലോണ്ട് ഇത്രയും നല്ലത് ചെയ്യാൻ പറ്റുമെങ്കില് ഇക്കുമ്മടെ പാറുട്ടി പറഞ്ഞ പത്രത്തിൽ ഒപ്പിടാനൊരു പൂതി. അയിന് ഞമ്മക്കൊക്കെ പറ്റൂ നീലുന്റെ അച്ഛാ.
എന്താ പറ്റാണ്ട് ഖദീജ? ജാതിയും മതവും മുഹൂർത്തം നോക്കാതെ മനുഷ്യർ സ്വീകരിക്കുന്നതേ ഒന്നേ ഉള്ളൂ, അതാണ് മനുഷ്യാവയവങ്ങൾ. ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് നടക്കുന്നവരെ തിരുവനന്തപുരം ആർ സി സിയുടെ വരാന്തയിലൂടെ ഒന്ന് നടത്തിയാൽ മതി, അന്ന് തീരും അവരുടെ ജാതിമത നിലപാടുകൾ. ശ്രീദേവിയോടൊന്നിങ്ങോട്ട് വരാൻ പറയൂ.
ആ ശ്രീദേവി, മോളെ,
മോളെ,
എനിക്കറിയില്ല എന്തു പറഞ്ഞ ഞാൻ ആശ്വസിപ്പിക്കാന്ന്.
ഇന്ന് എന്റെ കൂടെ സ്കൂളിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞ് വാശി പിടിച്ചതാ. ഞാനാ എന്റെ മോളെ സ്കൂൾ ബസ്സിൽ പോയാൽ മതി എന്ന് പറഞ്ഞ് അവളെ ഞാൻ അവളെ ഞാൻ എന്റെ മോളെ ഞാൻ തള്ളി വിട്ടത്. അവളുടെ
ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യം കെട്ട അച്ഛനായി പോയി ഓപ്പോളെ ഞാൻ. ഞാനൊന്ന് സ്നേഹിച്ചിട്ടില്ല, ഞാനൊന്ന് താലോലിച്ചിട്ടില്ല എൻ്റെ കുട്ടിയെ. എനിക്ക് കിട്ടിയ ശിക്ഷ അതിക്രൂരമായി പോയല്ലോ എൻ്റെ ഓപ്പോളെ.
ഈ സമയത്ത് ശ്രീദേവിക്ക് ധൈര്യം കൊടുക്കേണ്ടവനാ നീ. നീ ഇങ്ങനെ തളർന്നു പോവരുത് അച്ചു. നീ എങ്ങനെയൊക്കെയാണെങ്കിലും അവൾക്ക് നിന്നെ ജീവനായിരുന്നു. ഈ സമയത്ത് നമ്മൾ മറന്നു പോകരുതാത്ത ഒരാളുണ്ട്, നമ്മുടെ അച്ഛൻ. ഈ പ്രായത്തിൽ ഇതുപോലൊരാഘാതം എനിക്കറിയില്ല നമ്മുടെ അച്ഛൻ അതെങ്ങനെ നേരിടുന്നു. കാലം മായ്ക്കാത്ത മുറിവുകളില്ല, പക്ഷെ ഈ മുറിവ് അതെങ്ങനെ മാഞ്ഞു പോകുന്നു പറയാൻ എനിക്കറിയില്ല. ഇനി നീ വേണം അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. നിനക്ക് അതിന് കഴിയും. മറക്കണം, മറക്കണം നിന്റെ പൂർവ്വകാല ജീവിതം. വീണു പോവാതെ അച്ഛനെ, തളർന്നു പോവാതെ ശ്രീദേവി താങ്ങി നിർത്താൻ നിന്നെ കൊണ്ട് കഴിയണം അച്ചു. അച്ഛ,
പാറുവിൻ്റെ സ്കൂൾ കലോത്സവമാണ് അടുത്ത ആഴ്ച. അവളും പങ്കെടുക്കുന്നുണ്ട്. ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കണം. അതിന് തൃശ്ശൂര് പോണമെന്നാണ് അവള് പറയണത്. പ്രായത്രയൊക്കെ ആണെങ്കിലും കുറുമ്പും പിടിവാശിയും ഇപ്പോഴും മാറിയിട്ടില്ല. ഞാനുണ്ടെങ്കിലേ പോവുള്ളൂ അത്രേ.
അച്ഛാ.
പക്ഷെ അവള് പോയി എന്നെ കൂട്ടാതെ. അല്ലേ എങ്ങോട്ട് പോകുമ്പോഴും ഞാൻ വേണം അവൾക്ക്. ഇപ്പോ കൊണ്ടുപോയില്ല അവളെന്നെ, എന്റെ കുറുമ്പി.
കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്നാണ് പഴഞ്ചൊല്ല്. എങ്കിലും ചന്ദ്രോത്ത് തറവാടിനെ ബസ്സപകടത്തിന്റെ രൂപത്തിൽ ബാധിച്ച ആ വലിയ മുറിവ് ഇന്ന് വരെയും ഉണങ്ങിയിട്ടില്ല. ഗോവിന്ദമേനോൻ ആ സംഭവത്തിന് ശേഷം പുറത്തേക്കൊന്നും പോകാറില്ല. ആരുമായും സംസാരവുമില്ല. മിക്ക സമയത്തും പൂമുഖത്ത് ചാരുകസേരയിൽ തന്നെയാണ്. ശ്രീദേവിയുടെ അവസ്ഥ അതിലും ദയനീയമാണ്. മാനസികമായി ആകെ തളർന്ന അവർ സ്കൂളിൽ നിന്നും ലീവെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് അച്ചുവാണ്.
അച്ഛാ.
ഒരു നന്ദി വാക്കുകൊണ്ടൊന്നും തീർത്താ തീരാത്ത കടപ്പാടാ എനിക്ക് ഈ കുടുംബത്തോടും പിന്നെ നിങ്ങളുടെ പാറുക്കുട്ടിയോടും.
മോളെ, എന്നാലും വരാൻ തോന്നിയില്ലോ, വന്നൊന്ന് കാണാൻ തോന്നിയില്ലോ. വരും, വരാതിരിക്കാൻ കഴിയില്ല എൻ്റെ പാറുവിന്. മോളെ കാണുമ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളുണ്ട് ഇവിടെ.
അമ്മേ. എന്താ മോളുടെ പേര്? അഫ്രീൻ. അഫ്രീൻ ആയിഷ. അമ്മയുടെ പാറുക്കുട്ടി.